നമസ്കാരം. കൊടുങ്ങല്ലൂരിലെ സി പി എം നേതാവായിരുന്ന കെ യു ബിജു കൊലക്കേസിൽ പ്രതികളെ വെറുതെ വിട്ട സംഭവത്തിന്റെ ഞെട്ടലിലാണ് സി പി എം. പാർട്ടി നേതാവ് കൊല്ലപ്പെട്ട കേസിൽ രാഷ്ട്രീയ എതിരാളികളായ പ്രതികൾ ഇടത് സർക്കാർ ഭരിക്കുമ്പോൾ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന ചോദ്യത്തിന് ഭരിക്കുന്നവർ ഉത്തരം നൽകേണ്ടി വരും. അതേസമയം പ്രതികളെ വെറുതെ വിട്ടതിൽ പ്രോസിക്യൂഷന് പിഴവില്ലെന്നാണ് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ വാദം. കേസിൽ പ്രോസിക്യൂഷന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ പാരിപ്പള്ളി ആർ രവീന്ദ്രൻ പറഞ്ഞു. ശരിയായ നിലയിൽ തെളിവ് വിലയിരുത്താൻ കോടതിക്ക് കഴിഞ്ഞില്ല. ബിജു മൊഴി നൽകിയില്ലെന്ന കോടതിയുടെ വാദം വിചിത്രമാണെന്നും ആർ രവീന്ദ്രൻ പറഞ്ഞു. കേസിൽ പതിമൂന്ന് R S S B J P പ്രവർത്തകരെയാണ് കോടതി വെറുതെ വിട്ടത്. ദൃക്സാക്ഷികളെ കോടതി അവിശ്വസിച്ചു. ചാൻസ് വിറ്റ്നസ് എന്നാണ് കോടതി വിലയിരുത്തൽ. തിരിച്ചറിയൽ പരേഡ് നടത്തിയില്ല എന്ന മറ്റൊരു വിചിത്രവാദവും കോടതി നടത്തി. വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ പോകുമെന്നും പബ്ലിക് പ്രോസിക്യൂട്ടർ കൂട്ടിച്ചേർത്തു. സാക്ഷിമൊഴികളിൽ അവിശ്വാസം പ്രകടിപ്പിച്ച കോടതി തെളിവുകൾ അപര്യാപ്തമെന്നും നിരീക്ഷിച്ചു. തുടർന്നാണ് തൃശൂർ നാലാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി കെ വി രജനീഷ് വിധി പുറപ്പെടുവിച്ചത്. കെ യു ബിജുവിനെ രണ്ടായിരത്തി എട്ട് ജൂൺ മുപ്പതിനാണ് ഒരു സംഘം ആക്രമിക്കുന്നത്. ചികിത്സയിലിരിക്കെ ജൂലൈ രണ്ടിന് ബിജു മരിച്ചു. സഹകരണ ബാങ്കിലെ കുറിപിരിക്കാൻ സൈക്കിളിൽ വരികയായിരുന്ന ബിജുവിനെ R S S B J P പ്രവർത്തകർ രാഷ്ട്രീയ വിരോധം മൂലം തടഞ്ഞു നിർത്തി ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലയ്ക്കും കൈകാലുകൾക്കും മാരകമായി അടിച്ചു കൊലപ്പെടുത്തിയെന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. ജോബ്, പ്രായപൂർത്തിയാകാത്ത ഒരാൾ, Girish, Xavier, Subin, B J P ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്ന ശ്രീകുമാർ, മനോജ്, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവരായിരുന്നു കേസിലെ പ്രതികൾ. പ്രായപൂർത്തിയാകാത്ത രണ്ടാം പ്രതിയുടെ വിചാരണ തൃശൂർ ജുവനൈൽ ജസ്റ്റിസ് കോടതിയിൽ നടക്കുകയാണ്. അഡ്വക്കേറ്റ് പാരിപ്പള്ളി ആർ രവീന്ദ്രനായിരുന്നു കേസിലെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ.